എല്ലാ കൂട്ടുകാർക്കും രജനീസ് കിച്ചന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് thengaventhavelichenna അഥവാ urukkuvelichenna എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ബ്രൗൺ കുപ്പി കളയരുത് കേട്ടോ എന്ന് ഉള്ള ഒരു എൻ്റെ ഒരു കിച്ചൺ ടിപ്സിൽ ഞാൻ തേങ്ങ വെന്ത വെളിച്ചെണ്ണയെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എനിക്ക് കുറേ പേര് പേഴ്സണൽ മെസ്സേജ് അയച്ചു, നിങ്ങൾ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ആ ഒരു വീഡിയോ ഒന്ന് ഇടുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്കതിന് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് തേങ്ങയാണ്. അപ്പോൾ രണ്ട് തേങ്ങ എടുക്കുമ്പോൾ നമ്മൾ നല്ലോണം ഉണങ്ങി വിളഞ്ഞ തേങ്ങ എടുക്കണം. പച്ചത്തേങ്ങ കൊണ്ട് ഒരിക്കലും നിങ്ങൾ thengaventhavelichenna ഉണ്ടാക്കാൻ മെനക്കെടരുത്. നല്ല കട്ടിയുള്ള പാലായിരിക്കും, പക്ഷെ അത് തേങ്ങ വെന്ത് നമുക്ക് വെളിച്ചെണ്ണ പിരിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇത് ആദ്യം പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് വേണേൽ ചിരകി എടുക്കാം കേട്ടോ. ഞാൻ ചിരകലല്ല, ഇതുപോലെ പൂണ്ടെടുത്തിട്ട് പിന്നെ മിക്സിയിൽ അടിച്ചിട്ടാണ് എടുക്കൽ. അപ്പം നിങ്ങൾ തേങ്ങ ചിരകിയിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഉണങ്ങിയ തേങ്ങയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ അടർന്ന് കിട്ടും ചെയ്യും. പിന്നെ ഇത് എനിക്ക് അധികം മൂർച്ചയില്ലാത്ത ഒരു സ്റ്റീലിൻ്റെ കത്തിയാണ് കേട്ടോ. അതാവുമ്പോൾ നമ്മൾ കൈക്ക് കൊണ്ടാലും മുറിയൊന്നുമില്ല. നിങ്ങൾക്കിത് പ്രയാസമാണെങ്കിൽ ചിരകി എടുത്താൽ മതി. ഇങ്ങനെ ഞാൻ എല്ലാം പൂണ്ടെടുത്തതിൻ്റെ ശേഷം കാണിക്കുക. ഇത് നമ്മൾ കയ്യിൽ വെച്ച് അങ്ങനെയല്ലെങ്കിൽ ഇതുപോലെ കുത്തിയെടുക്കുക. ഞാനിപ്പോൾ ഇതെല്ലാം പൂണ്ടെടുത്തിട്ടുണ്ട്. ഇതിനി മിക്സീൻ്റെ ജാറിലിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ നമുക്കിതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതിൽ എല്ലാം പൊടിച്ചെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു അരക്കപ്പ് ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒഴിച്ചപ്പോൾ ഒരു കാക്കപ്പേ ഒഴിച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം നമുക്കത് കുറേശ്ശെ എടുത്തിട്ട് അങ്ങനെ തന്നെ പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പം ഒരിക്കലും തേങ്ങ തിരുമ്മി എടുക്കരുത് എന്നാണ് ഞങ്ങളെ അമ്മമ്മ എപ്പോഴും പറയാറുള്ളത്. കാരണം തേങ്ങേനെ വേദനിപ്പിച്ചാൽ പിന്നെ ഒന്നാം പാല് കിട്ടൂല എന്നാ പറയുക. അപ്പം അതുകൊണ്ട് ഒന്നാം പാൽ എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ എടുക്കുക. പഴമക്കാർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഇതേ രീതിയിൽ ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണ്. ബാക്കിയുള്ള പാലൊക്കെ തേങ്ങ തന്നെ ഉണ്ടാവും. ഈ തേങ്ങ നമുക്ക് വേറെ എന്തിനെങ്കിലും ആവശ്യത്തിനൊക്കെ എടുക്കാം. അപ്പം അരയ്ക്കാനും ഒക്കെ ഞാൻ ഇത് തന്നെയാണ് എടുക്കാറ്. ഇത് ഫ്രീസറിൽ വെക്കണം. നമ്മളിങ്ങനെ പിഴിഞ്ഞെടുത്ത തേങ്ങ അല്ലെങ്കിൽ കേടായി പോവും. അപ്പം ഇത്രയും തേങ്ങാപ്പാലാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനി നമുക്കൊന്ന് വേവിച്ചെടുക്കുക വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റീലിൻ്റെ അടികട്ടിയുള്ള പാനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഈ തേങ്ങാപ്പാലൊഴിച്ച് എല്ലാം നന്നായിട്ട് വടിച്ചൊഴിക്കുക. കാരണം ഇത് നല്ല കട്ടിയുള്ള പാലാണ്. ഇനി ഇത് നമുക്ക് ഒരു ഗ്യാസ് ഓൺ ചെയ്ത് അത് അതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം കുറച്ച് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിളയ്ക്കണ വരെ ഇതുപോലെ ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കുക. പിന്നെ പതുക്കെ മതി. മീഡിയം ഓർ ലോ ഫ്ലെയിമിൽ മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഇട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അധികമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കഴിയും. പിന്നെ തിരക്ക് പിടിച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് പിന്നെ വെളിച്ചെണ്ണ എടുക്കരുത്. അപ്പം വെളിച്ചെണ്ണ പിരിഞ്ഞ് വരൂല, അടി കരിഞ്ഞു പോവും. ഞാനിപ്പോൾ ഈ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചും കൊണ്ട് ഓരോ പണി എടുക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കാൻ വിട്ടുപോയതുകൊണ്ട് ഒന്ന് അടിയിൽ പിടിച്ച് ഇതുപോലെ ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് കൈവയ്ക്കാതെ ഇളക്കിയിട്ട് ഒന്ന് വെളിച്ചെണ്ണ മൂപ്പാവണ വരെ ഒന്ന് വേവിച്ചെടുക്കുക വേണ്ടത്. ഇതിനി നമുക്ക് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമുക്കത് അരിച്ചെടുക്കാനുള്ള ഒരു പാത്രവും അതിൻ്റെ ഒരു അരിപ്പി നന്നായിട്ട് കഴുകി ഉണക്കി വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ നല്ലത്. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ നമ്മൾ കൈകൊണ്ട് തൊട്ട് നോക്കിയാൽ മണൽ തൊടുന്ന പോലെ ഉണ്ടാവും. ആ ഒരു പാകത്തിൽ നമുക്ക് എടുക്കണം. അപ്പോൾ ഇത് പിന്നെ ഈ നമ്മൾ പാനിൽ വെച്ചേക്കരുത്, അപ്പം കരിഞ്ഞു പോവും. അപ്പോൾ അതൊരു കറക്റ്റ് പാകമാവുന്ന സമയത്ത് നമുക്ക് ആ അരിപ്പയിലേക്ക് ഞാൻ അരിച്ച് ഒഴിക്കുകയാണ്. ഇപ്പോൾ ചൂടോട് കൂടി തന്നെ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു തേങ്ങേൻ്റെ കീടനുണ്ടല്ലോ, അത് കൽക്കെന്നാണ് ഇവിടെയൊക്കെ പറയുക. അതിൽ നിങ്ങളെന്താ പറയുകയെന്നറിയില്ല. അത് പ്രസ് ചെയ്ത് അതിലെ വെളിച്ചെണ്ണയൊക്കെ അപ്പം തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ കിട്ടൂല, അത് അത് കുടിച്ചു പോവും. അപ്പോൾ ഇപ്പം തന്നെ പ്രസ് ചെയ്താൽ നമുക്കതിലെ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങോട്ട് കിട്ടും. അതിന് ശേഷം നമുക്കിതൊന്ന് രണ്ടാമത് ഒന്നും കൂടെ, അപ്പം അതിങ്ങനെ ആക്കുന്ന സമയത്ത് കുറച്ചൊക്കെ നമുക്കതിലേക്ക് തരികളൊക്കെ വീഴും. അപ്പോൾ അത് നമുക്ക് ഒന്നും കൂടെ അരിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതെല്ലാം പ്രസ് ചെയ്തതിന് ശേഷം ഈ പിന്നെ ഈ തേങ്ങേൻ്റെ ഈ കൽക്കനുണ്ടല്ലോ, ഇത് നമുക്ക് തേങ്ങ വറുക്കണേലൊക്കെ ചേർക്കാം, കറിയൊക്കെ വെക്കണേലൊക്കെ ചേർക്കട്ടോ. തേങ്ങ വറുത്ത് ഒഴിക്കുന്നതിന് പകരം അത് ചേർത്ത് കൊടുക്കുക അരച്ചിട്ട്. ഇതിപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒന്നും കൂടെ അരിച്ചെടുത്തിട്ട് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ഇപ്പം ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും അടച്ച് വെച്ച് കരുതിട്ടോ. ചൂടോടുകൂടി ഞാനൊന്ന് പകുതി തുറന്ന് വെച്ചിട്ടായിരുന്നു. ചെറുതായിട്ട് ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അടച്ച് വെക്കുക, അല്ലെങ്കിൽ ആ ആവി വെള്ളം അതിലേക്ക് തന്നെ വീഴും. അപ്പോൾ ഇത് അള മുപ്പത് എം എല്ലിൻ്റെ ഒരു അളവ് ഗ്ലാസ്സാണ്. അതിൽ ഇപ്പം മുപ്പത് എം എൽ അളന്നെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഈ ബ്രൗൺ ബോട്ടിലാണ് ഞാൻ ഒഴിച്ച് വെക്കൽ. ഇതാകുമ്പോൾ നമുക്ക് ഉപ്പും കുരുമുളകും ഒന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ വെച്ചാൽ മതി. ഈ വെളിച്ചെണ്ണ കുഞ്ഞുങ്ങൾക്കൊക്കെ തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ വലിയ ആൾക്കും തേക്കുക നല്ലതാണ്. താരൻ പോകാനും മുടി വളരാനും ഒക്കെ വളരെ നല്ലതാണ്. നല്ലൊരു സ്മെല്ലുമാണ് ഇതിന്. അപ്പം നിങ്ങളൊക്കെ തയ്യാറാക്കി നോക്കുക. ഇതുപോലെ അധികം പ്രയാസമൊന്നുമില്ല, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് അളന്ന് നോക്കാം. ഇത് അളന്ന സമയത്ത് ഇരുപത് എം എല്ലും കൂടി ഉണ്ട്. അപ്പോൾ ആകെ ടോട്ടൽ അൻപത് എം എല്ലോളാണ്. അപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് ഊറുന്ന വരെ ഞാനത് മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കത് ബോട്ടിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു രണ്ട് തേങ്ങയിൽ നിന്ന് നമുക്ക് ആ ഒന്നാം പാല് മാത്രം എടുത്തിട്ട് അൻപത് എം എല്ലോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് രണ്ട് കാര്യവും നടക്കും. വീട്ടിലേക്കുള്ള തേങ്ങയും ആവും, അതിൻ്റെ അകത്തുനിന്നുള്ള വെളിച്ചെണ്ണയും കിട്ടും. ഏറ്റവും അടി നമ്മൾ ഒഴിക്കേണ്ടിട്ട് അത് നമുക്ക് ഡെയിലിയുള്ള ആവശ്യത്തിന് ഉപയോഗിക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലിലെ പഴയ വീഡിയോസൊക്കെ കണ്ടു വെക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും bye. Thank you for watching.